ഒരു മുസ്ലിം സ്ത്രീ എങ്ങനെ പെരുമാറണം, ഒരു മുസ്ലിം സ്ത്രീ എങ്ങനെയായിരിക്കണം സമൂഹത്തിൽ? അതാണുങ്ങൾക്കിടയിൽ ചാടിക്കളിക്കേണ്ടവളല്ല ഒരു വിശ്വാസി. ഇസ്ലാമിനെ പ്രഖ്യാപിച്ച അള്ളാഹു അള്ളാഹു ആരാധ്യനാണെന്നും മുഹമ്മദ് നബി പ്രവാചകനാണെന്നും പ്രഖ്യാപിച്ച ഒരു സ്ത്രീക്ക് ചില പെരുമാറ്റത്തിന് ചില നിബന്ധനകളുണ്ട്. അങ്ങനെ ഒന്നായിട്ട് കൂട്ടം കെട്ടി ചാടി ചാടിക്കളിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന് ആർക്കാണെങ്കിലും അഭിപ്രായ വ്യത്യാസമുള്ളത്? ഏത് ഇസ്ലാമിക മതപണ്ഡിതർക്കാണ് അങ്ങനെ ആണുങ്ങൾ കാണുന്ന ഒരു പബ്ലിക്കായ സ്ഥലത്ത് പെൺകുട്ടികൾ കൂട്ടം കെട്ടി ചാടുന്നത്, ഒരു പ്രത്യേക രീതിയിൽ ചാടിക്കളിക്കുന്നത് അനുവദനീയമാണ്, അതിന് മതത്തിൽ പ്രതിവിലക്കുകളില്ല എന്ന് പറയാൻ ഇത് ഏത് പണ്ഡിതനാണ് സാധിക്കുക? ഒരാൾക്കും സാധിക്കൂല. വളരെ വ്യക്തമാണ്. ജാഹിലിയത്തിൽ നിങ്ങൾ സൗന്ദര്യം വെളിവാക്കിയതുപോലെ നിങ്ങൾ സൗന്ദര്യം വെളിവാക്കരുത് എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു അഹ്സാബിലെ ആയത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു സത്യവിശ്വാസിനികളായ സ്ത്രീകൾക്ക് അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. പിന്നെ അതിൽ പാട്ടുണ്ട്, അതിൽ ഡാൻസ് ഉണ്ട്, അതിൽ ഇൻസ്ട്രുമെന്റ് മ്യൂസിക് ഉണ്ട്. സഹോദരങ്ങളെ, ഇതിലൊക്കെ എവിടെയാണ് മതത്തിന്റെ മതത്തിന്റെ അതിരുകളെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീ അവൾ അവർ ചാടുക എന്ന് പറയുമ്പോൾ പബ്ലിക്കായിട്ട് ഒരു പെണ്ണ് ചാടിക്കളിക്കുമ്പോൾ അതിൽ ചില പ്രശ്നങ്ങളുണ്ട്.